വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പരയിൽ രണ്ടേ പൂജ്യത്തിന് ഇന്ത്യയെ നാണം കെടുത്തി വിട്ടിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്ക. ഇന്ത്യൻ മണ്ണിൽ ഒരു ടെസ്റ്റ് വിജയിക്കാൻ വേണ്ടി ഏറെ പ്രയാസപ്പെടുന്ന ടീം ഇന്ത്യയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിനെതിരെ മൂന്ന് മത്സരവും ഇന്ത്യൻ മണ്ണിൽ പൊട്ടിയപ്പോൾ ഇത്തവണ ദക്ഷിണാഫ്രിക്ക രണ്ട് മത്സരവും വിജയിച്ച് വലിയൊരു നാണക്കേട് ഇന്ത്യക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. മത്സരത്തിൽ നാനൂറ്റി എട്ട് എന്ന കൂറ്റൻ വിജയമാണ് ദക്ഷിണാഫ്രിക്ക നേടിയത് എന്നത് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് നിരാശാജനകമാണ്. മത്സരത്തിലേക്ക് വന്നാൽ പിച്ച് ബാറ്റിങ്ങിന് ദുഷ്കരമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ദക്ഷിണാഫ്രിക്ക മികച്ച രീതിയിലാണ് ഈ പിച്ചിൽ ബാറ്റ് വീശിയത്. എന്നാൽ ഇന്ത്യൻ ബാറ്റർമാർ ദുരന്തമായി മാറുന്നതായിരുന്നു കാണാനായത്. ഈ നാണം കെട്ട തോൽവിക്ക് കാരണക്കാരായ മൂന്ന് പ്രധാന വില്ലന്മാർ ആരാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം കെ എൽ രാഹുലാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഇരുപത്തിരണ്ട് റൺസും രണ്ടാമത്തെ ഇന്നിംഗ്സിൽ വെറും ആറ് റൺസ് മാത്രമാണ് നേടിയത്. ഈ പരമ്പരയിലുടനീളം രാഹുൽ ഫ്ലോപ്പായിരുന്നു. സീനിയർ ബാറ്റർ എന്ന നിലയിൽ രാഹുൽ ഉത്തരവാദിത്തമേറ്റെടുത്ത് ബാറ്റ് വീശുകയായിരുന്നു ചെയ്യേണ്ടത്. രണ്ടാമത്തെ താരം ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഋഷഭ് പന്ത് തന്നെയാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഏഴ് റൺസും രണ്ടാം ഇന്നിംഗ്സിൽ പതിമൂന്ന് റൺസും മാത്രമാണ് താരം നേടിയത്. ആദ്യ ഇന്നിംഗ്സിലാകട്ടെ ഒരു അനാവശ്യ ഷോട്ട് കളിച്ചായിരുന്നു പന്ത് പുറത്തായത്. ഇത് ആരാധകരെ അടക്കം ചൊടിപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ വലിയൊരു തിരിച്ചുവരവ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ആരാധകർ പ്രതീക്ഷിച്ചു. രണ്ടാം ഇന്നിംഗ്സിലും താരം ഫ്ലോപ്പായി. ഈ പരമ്പരയിലുടനീളം ക്യാപ്റ്റൻ എന്ന നിലയിൽ ഋഷഭ് പന്ത് ഫ്ലോപ്പായിരുന്നു, ഫീൽഡിംഗ് സെറ്റ് ചെയ്യുന്നതിലും ബാറ്റിംഗിലായാലും. മൂന്നാമത്തെ താരം ധ്രുവ് ജുറലാണ്. രണ്ട് ഇന്നിംഗ്സിലുമായി വെറും രണ്ട് റൺസ് മാത്രമാണ് താരം നേടിയത്. ആദ്യ ഇന്നിംഗ്സിൽ ഡക്കും രണ്ടാം ഇന്നിംഗ്സിൽ വെറും രണ്ട് റൺസ് മാത്രമാണ് നേടിയത്. അദ്ദേഹത്തിന് ടീമിൽ സ്ഥിരമാകാൻ നിർണായകമായ രണ്ട് അവസരമാണ് അദ്ദേഹം കളഞ്ഞു കുളിച്ചത്. നിതീഷ് കുമാർ റെഡ്ഡിയും ഈ തോൽവിയിലെ ഒരു പ്രധാന കാരണക്കാരനാണ്. കാരണം അദ്ദേഹം ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ ഏതെങ്കിലും ഒന്നിൽ അദ്ദേഹം തിളങ്ങുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ബാറ്റ് കൊണ്ടായാലും ബോൾ കൊണ്ടായാലും യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ നിതീഷ് കുമാറിന് സാധിച്ചില്ല. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് എന്ന കൂറ്റൻ സ്കോർ വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യ വെറും നൂറ്റി നാൽപ്പതിന് ഓൾ ഔട്ടായിരുന്നു. മത്സരം സമനിലയിലെങ്കിലും ആക്കുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ അതിനു പോലുമായില്ല. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ പതിമൂന്ന്, രാഹുൽ ആറ്, സായ് സുദർശൻ പതിനാല്, കുൽദീപ് അഞ്ച്, ജുറൽ രണ്ട്, ഋഷഭ് പന്ത് പതിമൂന്ന്, ജഡേജ അമ്പത്തിനാല്, വാഷിംഗ്ടൺ സുന്ദർ പതിമൂന്ന്, നിതീഷ് കുമാർ റെഡ്ഡി ഡക്ക്, ബുംറ ഒന്ന്, സിറാജ് ഡക്ക് എന്നിങ്ങനെയാണ് സ്കോറുകൾ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി സൈമൺ ഹാർമർ ആറ് വിക്കറ്റ് നേടിയപ്പോൾ കേശവ് മഹാരാജ് രണ്ട് വിക്കറ്റും സെന്യൂറാൻ മുത്തുസ്വാമി, മാർക്കോ ജാൻസൺ എന്നിവർ ഓരോ വിക്കറ്റും നേടി.